നമസ്കാരം. എയർ ഇന്ത്യയെ ആക്രമിക്കുമെന്ന് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഖലിസ്ഥാൻ തീവ്രവാദി ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇന്ന് അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനം ദുരൂഹമായി തകർന്നു. ഇത് എഞ്ചിൻ തകരാർ മൂലമോ അതോ ഗൂഢാലോചനയുടെ ഭാഗമോ? അപകടത്തിൽപ്പെട്ട എയർ ഇന്ത്യ വിമാനം റൺവേയിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്തപ്പോൾ രണ്ട് എഞ്ചിനും സ്വിച്ച് ഓഫ് ആയെന്നും സീസ് ആയിപ്പോയ പോലെയാണ് വിമാനം താഴോട്ട് പോയതെന്നും ചിലർ നിരീക്ഷിക്കുന്നുണ്ട്. എഞ്ചിൻ തകരാറാണ് അപകട കാരണമെന്ന ആദ്യ നിഗമനം പുറത്തു വരുമ്പോഴും അട്ടിമറി സൂചനയും വിദഗ്ധർ തള്ളിക്കളയുന്നില്ല. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അതീവ ജാഗ്രതയിൽ രാജ്യം മുന്നോട്ട് പോകുന്നതിനിടയിൽ ഒരു അപകടവും ആശങ്കയുണ്ടാക്കുകയാണ്. ഈ അപകടം സംഭവിച്ച സമയത്താണ് പല അട്ടിമറി അഭ്യൂഹങ്ങൾക്കും പ്രേരണ നൽകുന്നത്. വിമാനാപകടം അട്ടിമറിയാണോ ഭീകരപ്രവർത്തനമാണോ എന്നതും വലിയ ചർച്ചയായിട്ടുണ്ട്. എയർ ഇന്ത്യ വിമാനങ്ങൾക്ക് ഭീഷണിയുമായി അമേരിക്കയിൽ പൗരത്വത്തോടെ താമസിക്കുന്ന ഖലിസ്ഥാൻ വിഘടനവാദി നേതാവ് ഗുർപത്വന്ത് സിംഗ് പന്നു നേരത്തെ തന്നെ രംഗത്ത് വന്നിരുന്നു. അമേരിക്കയുടെ പൗരത്വമുണ്ടെങ്കിലും ആ, പന്നൂർ കാനഡയിലടക്കമാണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മോദി ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് കാനഡയിലേക്ക് പോകുന്ന സമയത്ത് തന്നെ ഗ- ഗുർപത്വന്ത് സിംഗ് പന്നൂർ ചെറിയ രീതിയിലൊരു ഭീഷണി ഇപ്പോൾ മുഴക്കിയിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ.
What we got to do is to break the backbone of this India. We have to balkanize India. ਉਹਦੇ ਉਹਦੇ ਲਈ ਸਭ ਤੋਂ ਪਹਿਲਾਂ ਇੰਡੀਆ ਨੂੰ ਇਕਨੋਮਿਕਲੀ ਖਤਮ ਕਰਨਾ ਪਏਗਾ। We are asking the Sikh Panth, do not fly Air India. Global blockade ਤੇ ਏਅਰ ਇੰਡੀਆ ਦੁਨੀਆ ਦੇ ਵਿੱਚ ਚੱਲਣ ਨਹੀਂ ਦਿੱਤੀ ਜਾਏਗੀ। ਸਿੱਖ ਪੰਥ ਵਾਲਿਓ, ਤੋਂ ਬਾਅਦ ਏਅਰ ਇੰਡੀਆ 'ਚ ਸਫ਼ਰ ਨਹੀਂ ਕਰਨਾ, ਜਾਨ ਨੂੰ ਖਤਰਾ ਹੋ ਸਕਦਾ ਹੈ।
ഇയാൾക്ക് കാനഡ പൗരത്വം ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. പഞ്ചാബിൽ ഖലിസ്ഥാൻ വാദം ഉന്നയിക്കുന്ന സിഖ് ഫോർ ജസ്റ്റിസ് എന്ന തീവ്രവാദി സംഘടനയുടെ സ്ഥാപകനാണ്. ഇന്ത്യയിൽ തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആരോപിച്ച് രണ്ടായിരത്തി ഇരുപത് ജൂലൈയിൽ പന്നുവിനെതിരെ ഇന്ത്യയിൽ യു എ പി എ ചുമത്തി അറസ്റ്റ് വാറണ്ടും പുറപ്പെടുവിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്ന് മുതൽ പത്തൊമ്പത് വരെ വിമാനങ്ങളിൽ യാത്ര ചെയ്യരുതെന്ന് പന്നു പറഞ്ഞിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകത്തിന് പിന്നാലെ എൺപത്തിനാല് രാജ്യത്തുണ്ടായ സിഖ് വിരുദ്ധ കലാപത്തിന്റെ വാർഷികത്തിൽ എയർ ഇന്ത്യ വിമാനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുമെന്നായിരുന്നു പന്നുവിന്റെ ഭീഷണി. അന്ന് ഒരാഴ്ചക്കിടെ നൂറോളം വിമാനങ്ങൾക്ക് സുരക്ഷാ ഭീഷണിയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും പന്നു സമാനമായ രീതിയിൽ ഭീഷണി പുറപ്പെടുവിച്ചിരുന്നു. പഞ്ചാബിലെ ഖലിസ്ഥാൻ വിഘടനവാദത്തെ പാകിസ്ഥാൻ സഹായത്തോടെ പിന്തുണയ്ക്കുന്നതാണ് പന്നുവിന്റെ രാഷ്ട്രീയം. സ്വതന്ത്ര സിഖ് രാജ്യത്തിനായി വാദിച്ച് ഖലിസ്ഥാൻ ആശയത്തിന് പ്രോത്സാഹനവും സാമ്പത്തിക സഹായവും ഇയാൾ നൽകി. തുടർന്ന് ഖലിസ്ഥാൻ വാദത്തിന്റെ വക്താവായി. സ്വതന്ത്ര സിഖ് രാജ്യമെന്ന ആശയം മുൻനിർത്തി യു എസ്, കാനഡ, ബ്രിട്ടൻ എന്നിവിടങ്ങളിൽ വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിൽ മുൻപന്തിയിലുള്ള പന്നു ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥർക്കെതിരെ കേസുകളും നടത്തിയിരുന്നു. പലതരത്തിലുള്ള നിയമവിരുദ്ധ ഭീകരപ്രവർത്തനങ്ങളിൽ പങ്ക് തെളിഞ്ഞതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യ ഇയാളെ ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി കൃഷിഭൂമി കണ്ടുകെട്ടുകയും ചെയ്തു. പഞ്ചാബിൽ രാജ്യദ്രോഹവുമായി ബന്ധപ്പെട്ട മൂന്ന് കേസുകളിലടക്കം ഇരുപത്തിരണ്ട് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ പന്നുവിനെതിരെ റെഡ് കോർണർ നോട്ടീസ് അയക്കാൻ ഇന്ത്യ ഇന്റർപോളിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ തെളിവുകളുടെ അഭാവം ചൂണ്ടിക്കാട്ടി ഈ ആവശ്യം നിരസിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇയാൾക്കെതിരെ വധശ്രമമുണ്ടായി. ഇന്ത്യയെ വിമർശിക്കുന്ന നൂറുകണക്കിന് വീഡിയോകൾ പന്നു പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. ഇന്ത്യ വിരുദ്ധ ചുവരെഴുത്തുകൾ എഴുതുകയോ സർക്കാർ കെട്ടിടങ്ങളിൽ ഖലിസ്ഥാൻ പതാകകൾ ഉയർത്തുകയോ ഇന്ത്യൻ പതാകയെ അപമാനിക്കുകയോ ചെയ്യുന്നവർക്ക് സാമ്പത്തിക പ്രതിഫലം വാഗ്ദാനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും രണ്ട് മന്ത്രിമാരുടെയും രാഷ്ട്രീയ മരണത്തിന് ആഹ്വാനം ചെയ്തു. ഇന്ത്യൻ നയതന്ത്രരുടെ പേരുകളും ചിത്രങ്ങളും സഹിതം ഇന്ത്യയെ കൊല്ലുക എന്നെഴുതിയ പോസ്റ്റുകളും പന്നു പുറത്തിറക്കി. അതോടുകൂടിയാണ് എയർ ഇന്ത്യ വിമാനം ആ, തകർന്നതുമായി ബന്ധപ്പെട്ട് പന്നുവിന്റെ കൈകളുണ്ടോ എന്നടക്കം ഇപ്പോൾ ആ, രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷിക്കുന്നുണ്ട്. News desk, Tatwamayi News.